ഉമ്മർത്ത് കാണാനില്ല അതിനെ.
ഉണ്ട്.
അമ്മമ്മ ആ ഇതെന്താണ് ഉള്ളിലാ.
ഏ, ഇത് അവിടെ ഉണ്ട്.
ഇതാ ഒരു കുപ്പി വെള്ളം തരി, ഞാൻ കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ഇതവിടെ ഇരിക്കാ.
വേണ്ട ചാമിക്കുട്ടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കയ്യിൽ വാ ഇങ്ങോട്ട്.
എന്താ അത് ഉള്ളിലേക്ക് വിളിക്കണ്? ആ വെറുതെയല്ല നിങ്ങൾ എന്നെ വിളിച്ചത്. ഓ പേരക്കുട്ടിന്റെ ഒപ്പം ടി വി കണ്ടുകൊണ്ടിരിക്കയാണ്.
ആ ആ അതന്നെ.
അത് ശരി. ആ ഔ ഞാൻ അപ്പളേ വന്നേ, വെയിലാകുമ്പോഴേക്കും ഒന്ന് ആട്ടിക്കെട്ടാ പറഞ്ഞിട്ടേ കൊണ്ടുവന്ന വെള്ളമൊക്കെ കഴിഞ്ഞു.
ഏ ഓ ഓ
എന്താ ഒരു വെള്ളത്താ പോണ്.
പിന്നെ പിന്നെ ഈ വെയിലത്ത് എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറുന്നില്ലല്ലോ.
ആ കാണില്ല. ആ അതന്നെ, ദാഹം മാറുന്നില്ലല്ലോ.
ഓ
ഈ പട്ടാപ്പകല് അമ്മമ്മ ലൈറ്റ് ഉള്ളിൽ ഇത്രയും വെളിച്ചമില്ലേ, നിങ്ങക്ക് കണ്ണു കണ്ടൂടെ?
എന്തിനാണ് നിങ്ങൾ വളക്കിടാൻ പോയത്? അതല്ലേ കുട്ടി പറഞ്ഞത്, ഈ വെളിച്ചമുള്ള അവിടെ എന്തിനു വളക്കിടണെന്ന്. കണ്ട കുട്ടികളുടെ ബുദ്ധിമാലിയൊന്നും ഇപ്പൊ നമുക്ക് വരില്ല, നമ്മുടെ പോക്കണക്കേട്. ആ
അതല്ല ചാമി മുത്തച്ഛ, രണ്ടു മാസം ഞങ്ങൾ വീട്ടിൽ ഇരിക്കല്ലേ, കറണ്ട് ബില്ല് കൂടി വെച്ചാൽ ഞങ്ങളെ തന്നെയല്ലേ പറയുള്ളൂ.
ആ
വലിയവർ ചെയ്യുന്ന തെറ്റ് ആരും കാണുമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ കണ്ട് കറണ്ട് ചാർജ് കൂടില്ലേ?
കുട്ടിയല്ലേ കൂടില്ലേ?
ആ അതും കൂടി ആ കുട്ടിക്ക് വിവരം പോയി.
വന്ന് നമ്മ രണ്ടാള് കൂട്ട.
നമുക്ക് നമുക്ക് വല്ല വിവരം പോയത്?
ഇല്ല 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 ഇല്ല, നമ്മക്ക് പോയില്ല കേട്ടാ.
ആ അതൊക്കെയാണ് ഇന്നത്തെ കുട്ടികളുടെ ചിന്തയും വിചാരവും ബുദ്ധിയും ഒക്കെ വലുതാണ്.
ശരിയാ.
ആ ആ കുട്ടി വെറുതെയല്ല കറണ്ട് ഓഫാക്കിയത്. കറണ്ട് ക്ഷാമം വരാൻ പോവുകയാണ്. കുട്ടികൾ ഈ ഫോണിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. കടുത്ത ക്ഷാമം വരാൻ പോവുകയാണ്. ആ ഈ എന്താ പറയാ, മഴയുമില്ല, ഡാമിൽ വെള്ളവുമില്ലല്ലോ.
ശരി ശരി ശരി. ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ പോയ കറണ്ട് കട്ട് വരും. ആ എല്ലാവരും സൂക്ഷിക്കണം. ആ കുട്ടിക്കിപ്പോ മനസ്സിലായില്ലേ?
കുട്ടി മനസ്സിലായില്ലപ്പോ.
ആ അതാണ് അതാണ്. ആ ആ ആ
ആ
അതെ, നിങ്ങള് കൂട്ടം കൂടായിരിക്കല്ലേ, അപ്പൊ ഞാൻ ടി വി നിർത്തുന്നുട്ടാളേ.
ആ ഓ
ആ
കണ്ടാ ടി വി നിർത്തി വെളിയിൽ പോയില്ലപ്പാ കുട്ടി. ആ അതാണ്.
ടി വി നിർത്തി.
അല്ല കൂട്ടം കൂടാനിരിക്കുമ്പോ ടി വി ഓടേണ്ട ആവശ്യമുണ്ടാ?
ഓ അതാണ് അവള് ആ കുട്ടി.
എങ്ങനെയുണ്ട്? ആ കുട്ടികളെ കണ്ടു പഠിക്കേണ്ട കാലമാണ്. ആ ആ അതന്നെ ഇല്ലാണ്ടായി ഇല്ലേ?
എന്താ പറയുന്ന ഇപ്പൊ കുട്ടികളുടെ ബുദ്ധിയും കൂടി നമുക്കില്ലാട്ടാ. ആ
അല്ല വേറൊരു ബുദ്ധിയും കൂടി നാം പറയാ. മുകളിൽ തിരിയുന്ന ഫാന് നിർത്തിയിട്ടില്ല, കാറ്റ് നിർത്തിയിട്ടില്ല.
ആ കാറ്റ് എന്താ ആ അത് നിർത്തിയിട്ടില്ല.
അത് നോക്കി ഏത് അത് അത് നിർത്തിയിട്ടില്ല.
ആ ഓ ഇത് കാറ്റ് വേണ്ടതാണ്, ഓ വേണ്ട.
അപ്പൊ അത് കാറ്റ് വേണ്ടതാണ്. എന്നാ ടി വിയും വിളക്കും ഇപ്പൊ വേണ്ടെന്നുള്ളതാണ് കുട്ടിന്റെ ബുദ്ധി.
ആ ഇത് ചൂടല്ലേ, അപ്പൊ കാറ്റ് അത് നിർത്തിയിട്ടില്ല.
ആ ആ ആ അത് നിർത്തിയിട്ടില്ല.
ആ അവിടെയാണ് കണ്ടുപിടിക്കുന്നത് കണ്ട കുട്ടികളുടെ മക്കൾക്കെല്ലാം മനസ്സിലായില്ല അറിവ്.
അവിടെയാണ് നമ്മ കണ്ടുപിടിക്കേണ്ട കാര്യം. ബുദ്ധികൾ കുട്ടികൾ ഇത്രത്തെ നീളമാകുമ്പോഴേക്കും അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് അറിയ അറിവ്. ആ ഇതുപോലെ നാട്ടിൽ വളർന്നു വരട്ടെ കുട്ടികളൊക്കെ.
അപ്പോ ഓ
എന്തായാലും നിങ്ങളുടെ പേരക്കുട്ടിക്ക് ദീർഘായുസ് ദൈവം കൊടുക്കട്ടെ. എനിക്ക് കൂടിയിരിക്കാൻ നേരമില്ല, എന്റെ ആട് പോയിട്ടുണ്ടാവും.
ഓ ശരി ശരി ശരി, കൊണ്ടുവരാം.
വെള്ളം കൊടുത്തിട്ട് വരി. ആ വെള്ളം കൊടുത്തിട്ട് വരും പോകാം.
ആ കുട്ടി വരച്ചുകൊണ്ടിരിക്കയാണ്. ഓ ഇവിടെ വന്ന് വരച്ചുകൊണ്ടിരിക്കയാണ്.
ആ. ആ.
വരയ്ക്കാനൊക്കെ അറിയോ?
ഓ.
ആ ഇതെന്താ വരയ്ക്കണ്?
റോസാപ്പൂ.
റോസാപ്പൂക. ആ എന്തായാലും എന്റെ മകന്റെ ബുദ്ധി അപാര ബുദ്ധി തന്നെയാണ്. രണ്ടു മാസം വീട്ടിലിരിക്കുമ്പോ കറണ്ട് ബില്ല് കൂടിയാ ഞങ്ങളെ പറയൂ ഇല്ലേ?
ആ.
ആ വലിയവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത് ഇല്ലേ?
ഉം. ഉം.
കണ്ണി കണ്ട പോലെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല കറണ്ട്. ഔ എന്താ പറയുന്നത്, കറണ്ട് ക്ഷാമം ഒക്കെ വരാൻ പോകുകയാണെന്നൊക്കെ പറഞ്ഞു.
ആ.
എന്റെ മകനെ പോലെ കരുതലോടെ കുട്ടികൾ എല്ലാവരും ഇതേപോലെ ചിന്തിക്കട്ടെ ഇല്ലേ?
ഉം. ഉം. ഉം.
ആ എന്തായാലും എൻ്റെ കയ്യിൽ ഇപ്പൊ സമ്മാനം തരാനൊന്നുമില്ല, ഇനി വരുമ്പോ കൊണ്ടുവരാട്ടോളി.
ഓ.
എത്രല്ല പഠിക്കണ്?
അഞ്ചാം ക്ലാസ്സില്.
അഞ്ചാം ക്ലാസ്സിൽ ഇല്ലേ? നന്നായി മിടുക്കി മിടുക്കിയായിട്ട് പഠിക്കി.
ആ.
ഏത് ജോലിയൊക്കെ കിട്ടിയിട്ടേ കറണ്ട് ഓഫീസിൽ എന്റെ ജോലി കിട്ടട്ടെ.
ഉം. ആ.
എന്ത് കറണ്ടിനെ കുറിച്ചല്ലേ ഇപ്പൊ കുട്ടി ഇപ്പൊ ഞങ്ങളെ പഠിപ്പിച്ചത്?
ആ. ആ.
ഏ ടി വി കെടുത്തണം, കൂട്ടം കൂടാനിരിക്കുമ്പോ ടി വി ഇടാൻ പാടില്ല, വെറുതെ ലൈറ്റ് കത്തിക്കാൻ പാടില്ല, ഏ ഫാൻ ഇടാൻ പാടില്ല, ആളില്ലെങ്കിൽ ഫാൻ ഇടാൻ പാടില്ല എന്നൊക്കെ.
ആ.
അല്ല വേറെ ഒരു കാര്യം നിങ്ങളുടെ അതും കൂടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഇറങ്ങി വരുമ്പോ ഞങ്ങ അവിടെ ഇരിക്കുമ്പോ ഫാന് തിരിയാൻ പറ്റൂ, കാറ്റ് കൊള്ളട്ടെ പറഞ്ഞിട്ടാണില്ലേ അത്.
ഉം. ഉം. ഉം.
ആ അപ്പൊ എന്റെ മകന്റെ ബുദ്ധി എല്ലാ കുട്ടികളും കണ്ടു പഠിക്കട്ടെ. ഏത് സന്തോഷമായി.
ഉം.
എവിടെ വെള്ളം എവിടെ വന്നില്ല? തരി തരി. അവൻ കൂട്ടം കൂടി നിന്ന് എന്റെ ആടൊക്കെ പോയിട്ടുണ്ടാകും. ശരി കേട്ടാ, അഞ്ഞു വരുമ്പോ കാണാ.
ഉം.
നന്നായി വരക്കി.
ഉം.
ആ ആ ആ ആ.